SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി 36-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
വിളക്ക് പന്തലിൽ കൊടിവെപ്പ്, പാലക്കൊമ്പെഴുന്നള്ളിപ്പ് പുറപ്പാട്, തുടർന്ന് വൈകിട്ട് ചിറ്റണ്ട ശ്രീ ശങ്കരമംഗലം ശിവക്ഷേത്രത്തിൽ നിന്ന് മാളികപ്പുറങ്ങളുടെ താലത്തോടെ ഉടുക്കുപാട്ടിന്റെ അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിച്ച് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് ശാസ്താംപാട്ട്, പുലർച്ചെ ചിറ്റണ്ട ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, കനൽച്ചാട്ടം, അയ്യപ്പനും വാവരും വെട്ടും തടയും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു. കുട്ടഞ്ചേരി അയ്യപ്പ സേവാ സംഘം സതീശൻ ആൻഡ് പാർട്ടിയായിരുന്നു വിളക്ക് യോഗം. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിരുന്നു. VCV news, Chittanda.